ലോകത്തിൽ ഒരു രാജ്യത്തും സ്ത്രീകൾക്ക് സ്വത്തവകാശം ഉണ്ടായിരുന്നില്ല. അപ്പന്റെ സ്വത്ത് വീതിക്കുമ്പോൾ സ്ത്രീകൾക്ക് സ്വത്തവകാശം ഉണ്ടായിരുന്നില്ല. പ്രവാചകനാണ് ആദ്യമായി സ്ത്രീകൾക്ക് സ്വത്ത് വീതം വെക്കുമ്പോൾ അതിനകത്ത് അവകാശം കൊടുത്തത്. First time in world history അപ്പന്റെ സ്വത്തിന്റെ വീതം കിട്ടി. പിന്നെ ആ സ്വത്തവകാശം അടുത്ത ടേണിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു, അമ്മയുടെ സ്വത്തിന്റെ വീതം കിട്ടും. പിന്നെ ഇസ്ലാമിൽ മാത്രമുള്ള നിയമമുണ്ട്, പുത്ര സ്വത്തവകാശം. അമ്മ ജീവിച്ചിരിക്കുമ്പോൾ മകൻ മരിച്ചാൽ മകന്റെ സ്വത്തിന്റെ 1/6 അമ്മയ്ക്കുള്ളതാണ്. ഹിന്ദുക്കളുടെയിലോ ക്രിസ്ത്യാനിയുടെയിലോ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ മകൻ മരിച്ചാൽ മരുമകളുടെ ദയാദാക്ഷിണ്യം കിടക്കുകയല്ലാതെ അമ്മയ്ക്ക് യാതൊരു രക്ഷയില്ല.
എക്സാമ്പിൾ എന്ന് പറയാൻ മുസ്ലിം ലോ തന്നെ എടുത്തോളി, ചേഞ്ച് വന്നിട്ടില്ല.
ആ. ആ.
പല വിധമായുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാലും വിടില്ല.
ആ. ഓക്കെ. ആ.
അതുകൊണ്ട് എത്ര ആൾക്കാർ വന്ന് ഇന്നും സഫർ ചെയ്യുന്നുണ്ട്.
ആ.
അതേ കമ്മ്യൂണിറ്റി തന്നെയുള്ള ആളുകളാണ് ഈ എതിർക്കുന്നത് അല്ലേ?
അതെ.
അതെ, അതേ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെന്നെ എതിർക്കുന്നത്. നമുക്ക് ആരും പേഴ്സണലായിട്ട് ആരെയും പറയല്ല, പക്ഷെ മാറ്റാൻ വിടില്ല. അത് മാറ്റാത്ത കൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ ജസ്റ്റിസ് കിട്ടാതെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ തലാഖിന്റെ കേസ് ആയിക്കോട്ടെ, അങ്ങനെ പല വിധമായിട്ടുള്ള കേസുകളാണെന്നുണ്ടെങ്കിലും ഇന്നും അത് വന്നിട്ട് ആ ഒരു നിയമം എടുത്തു മാറ്റാൻ ഈക്വലായിട്ട് എല്ലാവർക്കും ഒരു നിയമം എന്നുള്ളത് കൊണ്ടുവരാൻ വിടുന്നില്ല.
ആ.
അതുകൊണ്ട് ഇഷ്ടം പോലെ പേര് സഫർ ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികളും.
ഈ കമ്മ്യൂണിറ്റി തന്നെ വിമർശനങ്ങൾ വരുന്നുണ്ട് എന്നുള്ള. എന്നാൽ ഈ കമ്മ്യൂണിറ്റി നിൽക്കണ്ടാച്ചാൽ പോരെ. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറക്കി തന്ന് ഇനി അവസാന കാലം വരെ അതേ നിയമം തന്നെ തുടരാനാണ് റസൂലുള്ള പറഞ്ഞിട്ടുള്ളത്. അതിൽ എന്ത് കാലം കുറേ കാലം കഴിഞ്ഞതിന് ശേഷം വ്യത്യാസം വരാനുണ്ടെങ്കിൽ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു. അത് പറഞ്ഞിട്ടില്ല. ഇസ്ലാമിൻ്റെ തത്വങ്ങൾ അതേ പാലിച്ച് പോരുന്നവർ മാത്രമേ മുസ്ലിങ്ങളാവുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ചായ ഉണ്ടാക്കുന്ന സമയത്ത് ചായപ്പൊടി ഹാനികരമാണ്, ശരീരത്തിന് അത്ര നല്ലതൊന്നുമല്ല. അതുകൊണ്ട് ചായപ്പൊടി ഒഴിവാക്കുക. പാലും പഞ്ചസാരയും പിന്നെ വേണമെങ്കിൽ കുറച്ച് പാലട എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇളക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ അത് ചായ ആവില്ല. ചായ എന്നുള്ള പേര് മാറും, പിന്നെ പായസം എന്നുള്ള പേര് വരിക എന്നതുപോലെ തന്നെ പലരും പറയുന്ന കാര്യമാണ് കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരണം. ഇപ്പം നിങ്ങളൊരു ആഡംബര കാറുണ്ട്, നല്ല ലക്ഷങ്ങൾ വിലയുള്ളൊരു കാറ് ഉള്ള ആളുകൾക്ക് അവർ ചിന്തിക്കട്ടെ, അവർ വാങ്ങിയ സമയത്ത് പെട്രോളിന് വില കുറവായിരുന്നു, പിന്നീട് പെട്രോളിന് വില കൂടി, ഡീസലിന് വില കമ്മിയായി. എന്നാൽ ഇനി അതിൽ ഡീസൽ അടിച്ചു ഓടാന്ന് പറയുമോ? കാലത്തിനനുസരിച്ച് മാറിക്കോട്ടെ എന്ന് പെട്രോൾ അടിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് ആ വാഹനം വിറ്റിട്ട് ഒരു ഡീസലിൻ്റെ വാഹനം വാങ്ങിക്കാരം ചെയ്യുക. അതിന് പെട്രോളിൻ്റെ വാഹനം തന്നെ വേണം, ഡീസലിന് ഓടണം എന്ന് പറഞ്ഞാൽ നടക്കുമോ? ഇസ്ലാമിൽ സ്വത്ത് അനന്തരാവകാശ നിയമം വരുമ്പോഴേ അതുവരെ ഉണ്ടായിരുന്ന നിയമങ്ങളിലൊന്നും അനന്തരാവകാശ നിയമത്തിൽ സ്ത്രീകൾക്ക് മുതൽ കൊടുക്കൂലായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഇസ്ലാം സ്ത്രീകൾക്ക് മുതൽ കൊടുക്കുന്ന ഒരു സമ്പ്രദായം അള്ളാഹു അനുവദിച്ചു തരുന്നത്. അന്ന് പറയും സ്ത്രീകൾക്ക് മരിച്ച ആൾക്ക് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആൺകുട്ടിക്ക് കിട്ടണതിൻ്റെ അത്ര അതിൻ്റെ പകുതി സ്വത്ത് പെൺകുട്ടിക്കും കിട്ടും. മരിച്ച ആൾക്ക് പെൺകുട്ടി 3 പെൺകുട്ടികളാണ് ഉള്ളത് വെച്ചെങ്കിൽ പെൺകുട്ടികൾക്ക് 3-ൽ 2 ഓരി ആ പെൺകുട്ടികൾക്ക് കിട്ടും. ഇനി ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ വെച്ചെങ്കിൽ ആകെ സ്വത്തിൻ്റെ പകുതി പെൺകുട്ടിക്ക് കിട്ടും. എന്നിട്ട് മാത്രമേ അത് മറ്റുള്ളവർക്ക് പോവുള്ളൂ. അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ നമുക്ക് കിട്ടും, പെൺകുട്ടികൾക്ക് കിട്ടും ഇസ്ലാമിൽ. അതിന് മുമ്പ് അങ്ങനെയൊന്നും കിട്ടിയില്ലായിരുന്നു എന്ന് പറഞ്ഞത് ഇപ്പോൾ തിരിച്ച് അത്രേ കിട്ടുള്ളൂ, പെണ്ണുങ്ങൾക്ക് അത്രേ ഉള്ളൂ, അത്രയൊക്കെ കിട്ടണുള്ളൂ എന്ന പരുവത്തേക്ക് ആയി. മൂല്യന്മാർക്ക് എന്താ അതിൽ കുറച്ച് മാറ്റം വരുത്തിക്കൂടെ, പണ്ഡിതന്മാർക്ക് എന്താ അതിൽ അങ്ങനെ മാറ്റം വരുത്തിക്കൂടെ? അള്ളാഹും റസൂലും പറഞ്ഞതിൽ ഒരു മാറ്റവും വരുത്തരുതെന്ന് അവരെ കൽപ്പന, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും കൽപ്പന. പിന്നെ അത് മാറ്റൽ ഇസ്ലാമിൽ പെട്ടതല്ല. വലിയൊരു ആറുവരിപ്പാതയുള്ള റോഡ് ഉണ്ടാക്കിയിട്ട് അവിടെ എല്ലായിടത്തും കൂടെ ഇറങ്ങാനോ എല്ലായിടത്തും കൂടെ കയറാനൊന്നും പറ്റില്ല. എക്സിറ്റ് എന്ന് എഴുതിയെടുത്ത് കൂടെ പുറത്തേക്ക് ഇറങ്ങുക, എൻട്രി എന്ന് എഴുതിയെടുത്ത് കയറും ചെയ്യുക. എന്നാൽ ആൾക്കാർ ഇപ്പോഴും അത് ചെയ്യണില്ലേ? എക്സിറ്റ് എന്ന് എഴുതിയെടുത്ത് കൂടെ പ്രവേശിക്കുകയും ചെയ്യും, പ്രവേശിക്കാൻ പറഞ്ഞിടത്ത് കൂടെ ഇറങ്ങുകയും ചെയ്യും. നമ്മൾ ടാക്സ് കൊടുത്തിട്ടാണ് വണ്ടി ഓട്ടണത്. പിന്നെ മാത്രമല്ല റോഡ് കയറുന്നതിന് ടോളും കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കയറി അങ്ങനെ ഓട്ടിയാലേ ആ റോട്ടിലൂടെ പോകുന്ന മൊത്തം വാഹനങ്ങളുടെ സുരക്ഷ വിലയിരുത്തിയിട്ടാണ് അത്തരം നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ലംഘിച്ചാൽ അതിനുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, അള്ളാഹു ഓരോ കാര്യങ്ങൾ, അള്ളാഹുവിന് അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. മനുഷ്യന്മാർക്ക് അത് വെളിവാണെന്നില്ല. അള്ളാഹുവാണ് നമ്മളുണ്ടാക്കി പരിപാലിക്കുന്നത്. അവൻ കൊണ്ടുവന്ന നിയമങ്ങളാണ്, അതനുസരിച്ചെങ്കിൽ അതിനുള്ള ശിക്ഷ ഉണ്ടാവും. ത്വലാഖ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമല്ല, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എന്നാൽ ത്വലാഖ് ചെല്ലുന്നതിന് അള്ളാഹു അനുവദിച്ചിട്ടുമുണ്ട്. ഒരു ഉയർന്നൊരു കമ്പനിയിലെ ഒരു തൊഴിലാളി ജോലി ചെയ്യുക. ആദ്യ തൊട്ട് തൊഴിലാളി ത്വലാഖല്ലി ആ കമ്പനിയത്തെ ജോലി ഒഴിവാക്കി. പിന്നെ രണ്ടാമത് സ്വീകരിച്ചു, പിന്നെ ത്വലാഖല്ലി അതിന് ജോലിയിൽ നിന്ന് ഒഴിവായിപ്പോയി. പിന്നെ മൂന്നാമതും കയറി ചെന്നു. മൂന്നാമതും ആ കമ്പനിയിൽ നിന്ന് ജോലി ഇട്ടെറിഞ്ഞ് പോകുകയെന്നുണ്ടെങ്കിൽ പിന്നെ ഇനി ആ കമ്പനിക്ക് ജോലി സ്വീകരിക്കാൻ പാടില്ല, ജോലി കൊടുക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം കമ്പനിക്കാണോ തൊഴിലാളിക്കാണോ? പിന്നെ കമ്പനിക്ക് വേറൊരു തൊഴിലാളിനെ വെച്ചിട്ട് ആ തൊഴിലാളി ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ മാത്രമേ പഴയ തൊഴിലാളി സ്വീകരിക്കാനുള്ള അവകാശമുള്ളൂ. ഒരു പുരുഷന് അതിൻ്റെ ഭാര്യയോട് എന്നെ 3 തൊലാക്കും ചൊല്ലിയെന്ന് പറഞ്ഞു. അത് അത്രക്കും എന്നെ വേണ്ട, തീരെ എന്നെ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് ഓനിങ്ങനെ തോന്നുക, എന്നാൽ എടുക്കായിരുന്നു, അങ്ങനെ സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ വേറൊരാൾ കല്യാണം കഴിച്ചതിൻ്റെ ശേഷമേ അവനെ സ്വീകരിക്കാൻ പറ്റുള്ളൂ. പെണ്ണിനെ അത്രയും വില കുറച്ച് കണ്ട് അത് തോന്നുമ്പോൾ കാര്യം തീർക്കുക, തോന്നുമ്പോൾ കെട്ടാന്നുള്ള നിലക്ക് ആണോ ഇസ്ലാമാക്കിയിട്ടുള്ളത്? അല്ല, അവൾക്കും നരി ബലിയും കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ കുറേ കൊല്ലങ്ങളായിട്ട് അധികം മദ്രസകളിലും +1ഉം +2 ഒക്കെ പാസ്സായി കണ്ടാണ് സ്ത്രീകൾ ഇറങ്ങുന്നത്. അവർ വലിയ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ആഘോഷിക്കും അത്. എന്നിട്ട് ഈ കുട്ടികൾക്കൊന്നും ഇപ്പോഴും അതിൻ്റെ വിവരങ്ങളുണ്ടായില്ല. വിവരവും വിദ്യാഭ്യാസം ഇസ്ലാമിനെ പറ്റിയൊന്നും പഠിച്ചില്ല. അവർ പരീക്ഷ എഴുതാൻ വേണ്ടി പഠിച്ചു എന്നല്ലാതെ ഒരു ദീന് വിദ്യാഭ്യാസം കൊടുക്കാൻ നമുക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. അത് നമ്മളെ വലിയ പോരായ്മ തന്നെയാണ്. പ്രായപൂർത്തിയായ മൂടുപടം ധരിച്ച് പുറത്തിറങ്ങേണ്ട, ഔറത്ത് മറച്ച് പുറത്തിറങ്ങേണ്ട പെണ്ണുങ്ങളുടെ മുഖത്തിൻ്റെയും അവരുടെ ചുണ്ട് ചോപ്പിച്ചതും മേക്കപ്പ് ഇട്ടതുമായ ഫോട്ടോകളാണ് മദ്രസയിൽ വിജയിച്ചു പറഞ്ഞിട്ട് നമ്മൾ പ്രദർശിപ്പിക്കുന്നത് നടു റോട്ടിലൊക്കെ. പിന്നെ എങ്ങനെയാണ് കുട്ടികൾ നന്നാവുക? പണ്ഡിതന്മാർ ഇപ്പോൾ ഇറങ്ങുന്ന പുസ്തകങ്ങളിൽ വരെ ജീവജാലങ്ങളുടെയും ഒക്കെ ഫോട്ടോ വെച്ചിട്ടാണ് അച്ചടിച്ച് ഇറങ്ങണത്. ഒരു കാലത്ത് ജീവജാലങ്ങളുടെ ഫോട്ടോ വീട്ടിനകത്തന്നെ വെക്കാൻ പാടില്ല എന്ന നിയമം ഉണ്ടായിരുന്നു. പിന്നീട് അത് മാറ്റം വന്നില്ലേ? എന്നാൽ ഇസ്ലാമിൻ്റെ നിയമങ്ങളിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. പുതപ്പിൽ ജീവിൻ്റെ ചിത്രം ഉണ്ടായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാം വീട്ടിലേക്ക് അകത്തേക്ക് കയറിയിട്ടില്ല. ആ ചരിത്രം അറിയില്ലേ? അതുപോലെ തന്നെ ജീവൻ നിലനിൽക്കാൻ പറ്റുന്ന ഒരു ചിത്രം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ജീവൻ നിലനിൽക്കാനുള്ള ചിത്രം ഏതാ? TV പ്രദർശിപ്പിക്കാൻ പാടില്ല. മൊബൈലിലെ വീഡിയോ കാണുമ്പോഴത്തേക്ക് അവിടേക്കും റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങൂല. അതിലൊക്കെ സ്ത്രീകളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ, മനുഷ്യന്മാരുടെ ജീവിൻ്റെ ഫോട്ടോകളുണ്ടെങ്കിലോ. ഇപ്പോൾ മദ്രസയിൽ വരെ പുതിയ വിദ്യാഭ്യാസം വരിക, TV വലിയ സ്ക്രീൻ ഇട്ടിട്ട് സിനിമ ഹാൾ പ്രദർശിക്കണ പോലെ കാലത്തിനൊപ്പം മാറുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് ദീനിൻ്റെ നിയമങ്ങൾ ഇങ്ങനെ കുറച്ച് കുറച്ചിച്ച മാറ്റി വരികയാണ്. അപ്പോൾ ഇങ്ങനെ മാറ്റണ കുറച്ച് ആൾക്കാർ നമ്മളെ സമൂഹത്തിലുള്ളതുകൊണ്ട് ഈ മാറ്റണ വരുന്ന സമൂഹത്തിലാണല്ലോ ഇപ്പോൾ ഈ മാറ്റണ പണ്ഡിതന്മാരൊക്കെ ഉള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി ആ മാറ്റണ സമൂഹം ആ മാറ്റണത്തും നിയമങ്ങളൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ മാറ്റങ്ങളൊക്കെ വന്നുകൂടായൊന്നുമില്ല. പക്ഷെ അതിനെ ഇസ്ലാം എന്ന് വിളിക്കുമ്പോൾ അത് ആനയും കുഴിയാനായിട്ടുള്ള വ്യത്യാസമുണ്ട്. ഇപ്പോഴത്തെ കല്യാണത്തിലൊക്കെ ഹൗറത്ത് ഒഴിവാക്കിയാണ്ടും സൗന്ദര്യം പ്രദർശിപ്പിച്ച് കണ്ടൊക്കെ ഉള്ള സ്ത്രീകളെ കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലേ. അതിന് പറ്റിയ പണ്ഡിതന്മാർ ആ സമൂഹത്തിൽ നിന്നുള്ള പണ്ഡിതന്മാർ അഞ്ഞ് വരാനിരിക്കണത്. വിവാഹ സൽക്കാരത്തിൽ ചടങ്ങുകളിൽ എന്തൊക്കെ സംഭവങ്ങളാണ് കാട്ടിക്കൂട്ടലാണ് നടക്കുന്നത്? ഇസ്ലാമിന് ഹദീസിനും ഖുർആനും വിരുദ്ധമായ കാര്യങ്ങൾ നടക്കണില്ലേ? പണ്ഡിതന്മാരാരെങ്കിലും എതിർക്കുന്നുണ്ടോ? അങ്ങനത്തെ കല്യാണത്തിന് ഞാൻ വരില്ല എന്ന് പറയാൻ ധൈര്യമുള്ള പണ്ഡിതന്മാർ ഇപ്പം ഇന്നില്ല. എന്നുള്ളവർക്ക് ഉദ്യോഗസ്ഥന്മാരാണ്. ജോലി വേണം, കുട്ടികളെ പോരണം, അതിനെന്തെങ്കിലും ഒരു ജോലി വേണം, അത്രേ ഉള്ളൂ. ദീന് ജനങ്ങളിൽ വളർന്നു വരുന്ന തലമുറയിൽ ദീന് വളർത്തുന്ന ഒരു വിദ്യാഭ്യാസം, ഇസ്ലാമിക വിദ്യാഭ്യാസം ഒരു മദ്രസയിൽ ഇപ്പോൾ കിട്ടണില്ല.
മാറ്റത്തിന് പിന്നാലെ പാഞ്ഞാണ്ട് മാറിയ വിദ്യാഭ്യാസം മദ്രസകളിൽ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ദീനില്ലാണ്ടായി. കാരണം മദ്രസയിൽ നിന്ന് പുസ്തകത്തിലുള്ള കാര്യം മനപ്പാടാക്കിയിട്ട് കുട്ടി പരീക്ഷക്കടെ എഴുതിയ ഒക്കെ ആയി. ദീന് ഹൃദയത്തിൻ്റെ ഉള്ളിൽ കൊടുക്കാൻ കഴിയണില്ല.
വീഡിയോ പിടിക്കണ കല്യാണത്തിനൊക്കെ നമ്മൾ വരുമെന്ന് പറഞ്ഞ മൂല്യന്മാർ പണ്ഡിതന്മാരുണ്ടായിരുന്നു.
TV ഉള്ള പേർക്ക് ചിലവിന് പോകാത്ത മൂല്യന്മാരുണ്ടായിരുന്നു. പലിശൻ്റെ ഭക്ഷണം കഴിക്കണം, പലിശയിൽ എടുത്ത് ഭക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ചെല്ലൂരാണ് പണ്ഡിതന്മാർ. ഇപ്പോൾ ഏത് പേരുന്ന എങ്ങനെ ചിലവൊന്നും വേണ്ട, പഴിച്ചുമ്പോൾ സാധനം ചോറും കൂട്ടാനും പള്ളിയൊക്കെ നടത്തേണ്ടി വരും.
ഹറാമുണ്ടാവാൻ ചാൻസ് ഉണ്ടാവും. ഇതുകൊണ്ട് പിൻകാലത്ത് ഹറാമുണ്ടാവും എന്നുള്ള ഭയമായിരുന്നു വീഡിയോയും റേഡിയോനും TVയും ഒക്കെ എതിർക്കാൻ കാരണം. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ എന്തെല്ലാം അനാചാരങ്ങളും അനാവശ്യങ്ങളുമാണ് നമ്മളെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒക്കെ അതിൻ്റെയൊക്കെ ഈ വക മീഡിയകളല്ലേ. അങ്ങനെ പറയാൻ ധൈര്യമുള്ള പണ്ഡിതന്മാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ ഓൽക്കൊന്നും പണിയില്ല. ഓലൊക്കെ പെരേ കുത്തിർക്കുക. ഓലൊക്കെ പണ്ഡിതന്മാരാ. ഓല് വേറെ പണിക്ക് പോക്കുകയാണ്. ഓലൊന്നും പള്ളിക്കൽ കുത്തിർക്കാനും മദ്രസ പഠിപ്പിക്കാനും നിൽക്കണില്ല. കിട്ടൂല, പണി കിട്ടൂല, മഹലിൽ നിന്ന് പിരിച്ചു വിടും. അങ്ങനത്തെ മഹലിൽ വേണ്ട. മഹലിൽ പാര ഭരിക്കണേ പാർട്ടി അടിസ്ഥാനത്തിലല്ലേ. പണ്ഡിതന്മാരാണെങ്കിൽ പറയും, ഒരു പെണ്ണായ സ്ഥാനാർത്ഥി നിൽക്കുകയാണെങ്കിൽ ഉള്ള ഫോട്ടോ വെക്കാൻ പാടില്ല. അത് പറ്റുമോ? നമ്മളെ പാർട്ടിക്ക് പറ്റൂല. അങ്ങനത്തെ പണ്ഡിതന്മാരൊന്നും പള്ളിക്ക് വെക്കാൻ പറ്റില്ല. പള്ളിയിൽ ശബ്ദമുയർത്തരുതെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാളും ശബ്ദം നിങ്ങൾക്ക് ഉയരരുത് എന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെയാണ് ഖുതുബക്കട ഓതിയ ചെവി ഇങ്ങനെ പോട്ടും തരിച്ചിട്ട് പുറത്തേക്ക് മണ്ടേണ്ടി വരും. ആ കോലത്തിൽ സ്പീക്കർ വെച്ചെങ്കിലേ മൂല്യന്മാർ വരുന്നുള്ളൂ. അങ്ങനത്തെ സ്പീക്കറൊന്നും വെക്കണില്ലെങ്കിൽ നമ്മൾ പറയണമെന്ന് ആൾക്കാർ ഗൗരവത്തോടെ ആ ഒരു ഗാംഭീര്യത്തോടെ ജനങ്ങൾ കേൾക്കൂല. അങ്ങനത്തെ വീട് നിങ്ങൾ വേറെ ആളെ നോക്കിക്കോളി. പള്ളീൻ്റെ ചൊറുക്ക് ഇങ്ങനെ കൂട്ടും. എത്ര ചൊറുക്ക് കൂട്ടിയാലും മതിയാവില്ല. കാരണം എന്തിനാ? പടച്ചവനെ കൂലിട്ടാനല്ല. അങ്ങേ മഹല്ലുകാർ കാണുമ്പോൾ നമ്മളെ മഹല്ല മോശമാണെന്ന് പറയരുത്, ഇവിടെയൊക്കെ മോശപ്പെട്ട ആൾക്കാരാന്ന് പറയരുത്. അതിന് വേണ്ടിയിട്ടാണ് പള്ളി മനോഹരം കൂട്ടുന്നതും അതിൽ വെളിച്ചം കത്തിക്കണതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനെ സ്നേഹിച്ചിട്ടും അതിൽ ഇഅ്തികാഫിരിക്കാനും ഇബാദത്ത് ചെയ്യാനും വരുന്നവർക്കും റാഹത്ത് കിട്ടണമെങ്കിലും അള്ളാഹുവിനെ ഉദ്ദേശിച്ചാണ് ചെയ്യണം. ഇതിപ്പം മറ്റേ മഹല്ലത്തെ ആൾക്കാരും ഇവിടെ മയ്യത്ത് നിസ്കരിച്ചാൽ മതി, ഇവിടെ മയ്യത്ത് ആരും മരിച്ചാലും ആൾക്കാർ കുറേ കൂടും. അപ്പോൾ ഓരോ അജ്ജി ഈ മാരത്തെ പള്ളി എന്ന് പറയരുത് പറയരുത്, അതിന് വേണ്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലായി മാറിയിട്ടുണ്ട്. എന്തേ ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ വെറുതെ പറയണമെന്ന് തോന്നുന്നുണ്ടോ ഈ മൂല്യന്മാർക്ക്? നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ മുന്നേ വന്ന് ഇവിടെ പഠിപ്പിച്ച മൂല്യന്മാർ പഠിപ്പിച്ചൊക്കെ കുട്ടികൾ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ ഒരു ജമാഅത്ത് നടക്കുമ്പോൾ അതിൻ്റെ പിന്നത്തെ വരി ഒന്നാണ്ട് നിന്നാണ്ട് ഇങ്ങനെ നോക്കോണ്ടി ഓലെ അത്തയ്യാത്തിന്റെ നിർത്തും ഇരുത്തും വരവും പോകും. അതിപ്പോൾ എങ്ങനെ നിസ്കരിച്ചാലും ഇപ്പോൾ നിസ്കാരമായാൽ മതി. അത്തയ്യാത്തിന്റെ കാലിപ്പോൾ അങ്ങനെ വെച്ചില്ല എങ്ങനെ വെച്ചില്ല, അല്ലെങ്കിൽ ഇങ്ങനെ നീല അങ്ങനെ നീല എഴുതിയിട്ട് ഇപ്പോൾ നിസ്കാരം ശരിയാകായൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ഈ പൈസ ഒക്കെ അയക്കണ ഈ UPIൻ്റെ QR കോഡില്ലേ, അതിൽ ഒരു പുള്ളി മാറിയാൽ അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറിപ്പോകും. QR code ഏതിൻ്റെയും അതിൻ്റെ ഒരു പുള്ളിക്കും വരക്കും നിറത്തിനൊക്കെ വ്യത്യാസം വരുമ്പോഴേ സൈറ്റ് മാറിയിട്ടൊക്കെ അവിടെ പോകും. അല്ലെങ്കിൽ അത് ഉണ്ടാവില്ല, ശൂന്യക്കാരം ഒത്തായിട്ട് ഉണ്ടാവില്ല. എന്നാൽ മാതിരി തന്നെ നിസ്കാരത്തിൻ്റെ ആ രൂപം പറഞ്ഞ മാതിരത്തെ ഒരു കറക്റ്റ് അതേ രൂപത്തിൽ തന്നെ ആവണം. എന്നെങ്കിൽ ആ നിസ്കാരം സ്വീകാര്യമാവുള്ളൂ. അല്ലെങ്കിൽ അതാവില്ലേ, നിസ്കാരമാവില്ല, വേറെ എന്തെങ്കിലും കുത്തിമറിച്ചിലാവും. അത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ടാവുമെന്ന് കരുതുന്നുണ്ട്. നിങ്ങൾ എൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്.